നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ബൈബിളിൽ ജന്തുജാലങ്ങളിൽ കഴുത എന്ന ജീവിയെയാണ് പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ബൈബിളിൽ പുതിയ നിയമം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: കപടഭക്തിക്കാരെ, നിങ്ങളിൽ ഓരോരുത്തൻ ശബത്തിൽ തൻ്റെ കാളയെയോ കഴുതയോ തൊട്ടിയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കുന്നില്ലയോ? ശബത്തിനെക്കുറിച്ച് വികലമായ കാഴ്ചപ്പാട് പുലർത്തിയിരുന്ന പരീശന്മാർ കർത്താവ് ശബത്തിൽ രോഗികളെ സൗഖ്യമാക്കുന്നതിനെ ശക്തമായി ആക്ഷേപിച്ചു. അവർക്ക് നേരെ കർത്താവ് ഉന്നയിക്കുന്ന ഒരു രൂക്ഷ വിമർശനമാണ് ഇത്. ബുദ്ധിയില്ലാത്ത മൃഗമെന്ന് അപഹസിക്കപ്പെടുന്നുണ്ടെങ്കിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മനുഷ്യന് വളരെ ഉപകാരിയായി കഴിഞ്ഞിരുന്ന മൃഗമാണ്.